ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് സിപിഎം ഇടപെട്ടിട്ടാണെന്ന് കോടിയേരി പറഞ്ഞതിൽ വാസ്തവമുണ്ടോ? എന്റെ ദൈവമേ, എന്റെ ദൈവമേ. കേട്ടോ, ഞാൻ ഒറ്റ കാര്യം ഞാൻ പറയാം, ഒറ്റ കാര്യം, ബാക്കിയൊക്കെ പോട്ടെ കേട്ടോ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല എന്ന് എത്രയോ കൊല്ലവർ പറഞ്ഞു. ആഗസ്റ്റ് 15 കരിദിനമായി ആചരിച്ചു. റഷ്യൻ പ്രധാനമന്ത്രി ക്രൂഷ്ചേവ് വന്ന് നെഹ്റുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചപ്പോഴാണ് സ്വാതന്ത്ര്യം കിട്ടിയെന്ന് കമ്മ്യൂണിസ്റ്റുകാർക്ക് മനസ്സിലായത്. ഞാൻ ഒരു തമാശയും പറയില്ല, നിങ്ങൾ ആലോചിച്ച് നോക്കൂ. അല്ല, എനിക്ക് സത്യം പറയാം, എനിക്ക് പതിവില്ലാതെ ദേഷ്യം വരും. അതായത് ഈ 42-ലെ മൂവ്മെന്റിനെ അവർ ഒറ്റിക്കൊടുത്തു അല്ലേ? നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നത്, ക്വിറ്റ് ഇന്ത്യ മൂവ്മെന്റ്. സത്യമായിട്ട് ക്വിറ്റ് ഇന്ത്യ കേട്ടോ. ആ മുദ്രാവാക്യം ബോംബെയിലെ മേയറായിരുന്ന സോഷ്യലിസ്റ്റ്, ഇന്ന് ഇന്ത്യക്കാർ മറന്നുപോയൊരുത്തൻ യൂസഫ് മെഹർ അലി, അവനാണ് ആ മുദ്രാവാക്യം ഉണ്ടാക്കിയത്, ഗാന്ധിയല്ല. ഗാന്ധി ഉണ്ടാക്കിയാൽ ഒന്നുകിൽ ഹിന്ദി ആയിരിക്കും, അല്ലെങ്കിൽ ഗുജറാത്തി ആയിരിക്കും. ഗാന്ധി ഇംഗ്ലീഷിൽ പറയില്ല. ക്വിറ്റ് ഇന്ത്യ ഭയങ്കരമായ വാക്യമാണ്. അത് പറഞ്ഞത് യൂസഫ് മെഹർ അലിയാ. ആ മൂവ്മെന്റിന്റെ കാലത്ത് ബ്രിട്ടീഷുകാരുടെ കൂടെ നിന്ന കൂട്ടരാണ് ആര്? കമ്മ്യൂണിസ്റ്റുകാർ.